വെട്ടിനിരത്തൽ വികസന വിരോധി, ഈ രീതിയിലും വി എസിനെ ആളുകൾ സമീപിക്കുന്നുണ്ട്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ആദർശം കേരളത്തെ പുറകോട്ടേക്ക് അടിച്ചു എന്നൊക്കെ വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. അങ്ങേക്ക് എന്താണ് തോന്നുന്നത്?
അഭിപ്രായങ്ങൾ പലരും പലതരത്തിൽ അവതരിപ്പിക്കും. പലർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. കാരണം നാം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതാണ്. പക്ഷേ എല്ലാ അഭിപ്രായങ്ങൾക്കും പറയപ്പെടുന്ന അഭിപ്രായങ്ങളുടെ ഘനമുണ്ടോ എന്ന് പരിശോധിക്കുന്ന സമയത്താണ് വി എസ് വികസന വിരുദ്ധൻ എന്ന് പറയുന്നതായിട്ടുള്ള പ്രയോഗം നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. ചിലരെ സംബന്ധിച്ചിടത്തോളം വികസന വിരുദ്ധനായി അദ്ദേഹം പരിണമിച്ചേക്കാം. പക്ഷേ കേരള സമൂഹത്തിൻ്റെ സ്ഥിതി എന്താണ്? വികസനം എന്ന് പറയുമ്പോൾ എപ്പോഴും ചോദിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ആരുടെ വികസനം? അപ്പോൾ ഒരു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അത് അധസ്ഥിതനായിട്ടുള്ള മനുഷ്യൻ്റെ വികസനം എന്ന് തന്നെയാണ്. ഏറ്റവും താഴെത്തട്ടിൽ ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യൻ്റെ കണ്ണീര് അതൊപ്പാൻ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ വികസനത്തെ വികസനം എന്ന് പറയാൻ കഴിയുള്ളൂ എന്ന് വി എസും ഗാന്ധിജിയും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വി എസ് പക്ഷേ അതിനുവേണ്ടി വളരെ കർശനമായിട്ടുള്ള നിലപാടെടുത്ത് നിന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തെ വികസന വിരുദ്ധൻ എന്ന് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഭരണത്തിലേറിയ സമയത്ത് നമ്മൾ കണ്ട ഒരു കാര്യമാണ് സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന ആ സംവിധാനം എങ്ങനെ കേരള സമൂഹത്തിനും കേരള സർക്കാരിനും കേരളത്തിലെ ജനങ്ങൾക്കും ഗുണകരമായിട്ടുള്ള രീതിയിൽ സാക്ഷാത്കരിക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള എല്ലാ കടുംപിടുത്തങ്ങളും നടത്തിയാണ് അത് സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് അദ്ദേഹം വികസന വിരുദ്ധനാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ വികസനത്തിന്റെ പേരിൽ പാർശ്വവൽകൃതനായിട്ടുള്ള മനുഷ്യനെ ഈ സമൂഹത്തിൽ നിന്ന് ആട്ടിയോടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, കോർപ്പറേറ്റിസത്തെ അദ്ദേഹം അതിശക്തമായിട്ട് എതിർത്തിരുന്നു എന്നുള്ളത് ശരിയാണ്. വെട്ടിനിരത്തൽ വെട്ടിനിരത്തൽ എന്ന് പറയുന്ന പാർട്ടിക്കകത്തൊരു വെട്ടിനിരത്തലുണ്ടായിരുന്നു, അതുകൂടാതെ പുറത്തൊരു വെട്ടിനിരത്തലുണ്ടായിരുന്നു. ആ വെട്ടിനിരത്തൽ എന്ന് പറഞ്ഞാൽ പാടം നികത്തി അവിടെ എല്ലാവരും കൃഷി നടത്തിയിരുന്നതായിട്ടുള്ള ആളുകൾ. ആ കൃഷി എന്ന് പറയുന്നത്, പാടം നികത്തൽ എന്ന് പറയുന്നത് നമ്മളുടെ തണ്ണീർത്തടത്തെ മുഴുവനും നശിപ്പിക്കുന്നതാണ്, നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്നതാണ് എന്ന പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് അത് അദ്ദേഹം ചെയ്തിരുന്നത്. അത് അങ്ങനെ തന്നെ അത് കണക്കാക്കേണ്ടതാണ്. അങ്ങനെ കണക്കാക്കിയത് എപ്പോഴാണ്? അങ്ങനെ കണക്കാക്കിയ സമൂഹം എപ്പോൾ നാം പ്രളയക്കെടുതിയിൽപ്പെട്ട സമയത്ത് ആ പ്രളയക്കെടുതിയിൽ നിന്ന് കേരളം മനസ്സിലാക്കിയ ഒരു കാര്യം എന്നാണ്, തണ്ണീർത്തടങ്ങൾ നികത്തരുത് എന്ന വി എസിന്റെ വാശിയായിരുന്നു ശരി എന്നുള്ളത്. നീരൊഴുക്കുകൾ തടസ്സപ്പെടുത്താനായിട്ട് പാടില്ല, പ്രകൃതിയുടെ കൈവഴികളെ കൊട്ടിയടച്ചുകൊണ്ട് നമുക്കൊരിക്കൽ പോലും മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അങ്ങനെ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ഇനമായി, രാഷ്ട്രീയ കാര്യപരിപാടിയായിട്ട് മാറിത്തീർന്നു. ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്താണ് എന്ന് വെച്ചാൽ അത് പാരിസ്ഥിതിക രാഷ്ട്രീയം തന്നെയാണ്. പരിസ്ഥിതി സംരക്ഷണം, മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥ, ഇതെല്ലാം കൃത്യമായിട്ടുള്ള രീതിയിൽ പരിപാലിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. നമ്മൾ മതികെട്ടാൻ മലയിലും ഏലമലക്കാട്ടിലുമൊക്കെ കയറിയിറങ്ങി വി എസ് നടത്തിയായിട്ടുള്ള പോരാട്ടങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുന്ന മഹത്തായിട്ടുള്ള പ്രകൃതിയുടെ ഭാഗം കൂടിയായിരുന്നു. അതുകൊണ്ട് വി എസിൻ്റെ ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ രാഷ്ട്രീയമാണ്, സർവൈവൽ പൊളിറ്റിക്സ്. അതാണ് അദ്ദേഹം നൽകിയ മറ്റൊരു പാഠം എന്നെനിക്ക് തോന്നുന്നു.
എക്സ്പ്രസ് ഹൈവേ, ദേശീയപാത ഇതൊക്കെ നേരത്തെ തന്നെ കേരളത്തിൽ വരേണ്ടതായിരുന്നു. വി എസിൻ്റെ പല നിലപാടുകളും ഇതിന് ഇത് വരാനുള്ള കാലതാമസം വൈകിപ്പിച്ചു എന്നൊക്കെയുള്ള പല വിമർശനങ്ങളും ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ വികസനമാണ് മുമ്പോട്ട് വെച്ച പ്രധാനപ്പെട്ടിട്ടുള്ളൊരു പ്രമേയം എന്ന് പറയുന്നത്.
ഈ വികസനം വികസനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വികസനത്തെ ഏത് കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഗൗതമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വികസനം എന്ന് പറയുന്നത് ഒരു മുതലാളിത്ത കാഴ്ചപ്പാടാണ്. അതായത് കുറെ കൺസ്ട്രക്ഷൻസ് ഉണ്ടാവുക, നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെടുക എന്ന് പറയുന്നതാണ്. അതിൻ്റെ എല്ലാം പിന്നിലുള്ളൊരു കാര്യമെന്ന് പറയുന്നത് അതിൽ നിന്നെല്ലാം അടിച്ചു മാറ്റാവുന്ന കമ്മീഷനുകളാണ്. യഥാർത്ഥത്തിൽ നേരത്തെ ഈ പ്രയോഗം ആർക്കെതിരെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കട്ടെ. യഥാർത്ഥത്തിൽ നേരത്തെ ഈ പ്രയോഗം ഉണ്ടായിരുന്നത് എൻറ്റയർ മുഴുവൻ വരുന്ന സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സി പി I എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷത്തെയും ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ്. കാരണം അവർ കമ്പ്യൂട്ടറിനെ എതിർത്തവരാണ്, അവർ മറ്റു പല കാര്യങ്ങളെ എതിർത്തവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ പാർട്ടി പതുക്കെ പതുക്കെ ഒരു മുതലാളിത്ത കാഴ്ചപ്പാടുകളിലേക്ക് മാറുകയും വി എസ് ഒറ്റക്കാവുകയും ചെയ്തപ്പോഴാണ് ഗൗതം പറയേണ്ടത് വി എസ് ആണ് വികസന വിരുദ്ധൻ എന്നുള്ള നിലപാടിലേക്ക് വന്നത്. ഇനി ഈ ഓരോ പ്രശ്നങ്ങളിലും വി എസിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ വി എസ് വെറുതെ രാവിലെ എഴുന്നേറ്റ് ഒരു നിലപാടെടുക്കുന്ന ഒരാളായിരുന്നില്ല. അതൊക്കെ തെറ്റായ പ്രചാരണമാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യം, വി എസ് പല വിദഗ്ധ ആളുകളുടെ അടുത്തുനിന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തേടുകയും അത് പഠിച്ചുകൊണ്ടുമാണ് വി എസ് പല നടപടികളും എടുത്തത്. ഇപ്പൊ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം, ഇവിടെ സമയം ചുരുക്കമില്ലാത്തതുകൊണ്ട്. കാരണം ഇപ്പൊ സ്മാർട്ട് സിറ്റിയുടെ കാര്യം മാഷ് പി എസ് മാഷ് സൂചിപ്പിച്ചു. ഈ സ്മാർട്ട് സിറ്റിയുടെ കാര്യത്തിൽ തന്നെ സ്മാർട്ട് സിറ്റിയോടൊപ്പം തന്നെ ഇൻഫോ പാർക്കും കൂടി വിട്ടുകൊടുക്കാനായിരുന്നു ആദ്യത്തെ തീരുമാനം. ആ തീരുമാനത്തെയാണ് വി എസും ഇടതുപക്ഷവും ഒക്കെ എതിർത്തത്. അപ്പൊ അങ്ങനെ അല്ലാതെ പോലും യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ടീകോമിന്റെ ഒക്കെ ഒരു ലാൻഡ് ഡെവലപ്മെന്റ് പദ്ധതി മാത്രമായിരുന്നു. അല്ലാതെ അവിടെ I T പാർക്കൊന്നും തുടങ്ങാൻ അവർക്കൊരു ഉദ്ദേശമില്ലായിരുന്നു. ഇപ്പോഴും അതിന്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്കറിയാം, അത് പോട്ടെ. പക്ഷെ അത്തരത്തിൽ ഇൻഫോ പാർക്ക് കൂടി വിട്ടുകൊടുക്കുന്നതിനെ അദ്ദേഹം എതിർത്തു. ആ എതിർപ്പ് ശരിയായിരുന്നു. കാരണം ഇൻഫോ പാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട്, അതായത് നമ്മുടെ കയ്യിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യം വേറെ ആർക്കെങ്കിലും വേണ്ടി വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ എക്സ്പ്രസ് വേകളിലും ബാക്കിയുള്ള മറ്റു കാര്യങ്ങളിലുമൊക്കെ തന്നെ എന്തായിരുന്നു വിമർശനം എന്ന് പഠിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് വി എം വി എസിനെ വികസന വിരുദ്ധൻ എന്ന് വിളിക്കാൻ പറ്റൂ. വി എസ് പറഞ്ഞ വി എസ് ഒരു തെറ്റും പറ്റാത്ത ഒരാളല്ല. ചില പരാമർശങ്ങളിലൊക്കെ വി എസിന് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ പലപ്പോഴും ഈ പറയുന്ന ലതിക സുഭാഷുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളിലൊക്കെ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനൊക്കെ നിൽക്കുമ്പോൾ വി എസിന് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, നമുക്ക് ഒരു പരീക്ഷയെ പറ്റുന്ന തെറ്റുകൾ എന്നുള്ളതിലൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് വി എസ് എന്ന് പറയുന്നത് വികസന വിരുദ്ധനായിരുന്നില്ലെന്ന് മാത്രമല്ല, വി എസ് യഥാർത്ഥത്തിൽ വികസനത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരാൾ കൂടിയായിരുന്നു. നമ്മൾ എന്നാണ് ഒരു I T ഉപദേഷ്ടാവിനെ കേൾക്കുന്നത്, എന്നാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെ കുറിച്ച് കേൾക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ വി എസ് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷെ ആ കാഴ്ചപ്പാടുകൾ ഒരു മുതലാളിത്ത വികസന സങ്കല്പവുമായി ചേരുന്നതായിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കാൻ സാധാരണ അദ്ദേഹത്തിന് അല്ലെങ്കിൽ സി പി എം പോലും മെനക്കെട്ടില്ല, സി പി എമ്മിന് പോലും പറ്റാതെ പോയി. കാരണം എന്താ വെച്ചാൽ സി പി എം ആ ഘട്ടത്തിലേക്ക് മുതലാളിത്തത്തിലുള്ള വികസനവുമായി കൂടിച്ചേർന്നിരുന്നു. ഇപ്പോഴും നമ്മൾ കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് വീടില്ലാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നാല് ലക്ഷത്തോളം വരുന്ന ട്രൈബൽ ആദിവാസി ആ ഗോത്രത്തിലെ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുന്നത്? എന്തുകൊണ്ടാണ് പോഷകാഹാരക്കുറവുണ്ടാകുന്നത്? ഇതൊന്നും വികസനവുമായി ബന്ധപ്പെട്ടതല്ല. ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾ കൂടി വികസിക്കണം എന്നുള്ളതല്ല നമ്മുടെ കാഴ്ചപ്പാട്. പകരം എക്സ്പ്രസ് വേകളും അതുപോലെ മറ്റു പല കാര്യങ്ങളും ഈ പറയുന്ന പോലെ പൊതുവെ കാണുന്ന വലിയ പ്രൊജക്ടുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് വികസനമെന്ന് വിചാരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലം നിർത്താം. ഗ്രേറ്റ തുംബർഗ് എന്ന് പറയുന്ന പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വികസന കാഴ്ചപ്പാട് എന്താണ്? ഈ വിമാനങ്ങൾ പോലും പരിസ്ഥിതിക്ക് വലിയ തോതിൽ നാശമുണ്ടാക്കുന്നു എന്നാണ്. ഇതെല്ലാം നമുക്ക് മനസ്സിലായിരുന്നു. അതായത് പശ്ചിമഘട്ട മലനിരകൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ മാധവ് ഗാഡ്ഗിൽ നമുക്ക് വികസന വിരുദ്ധനായിരുന്നു, വി എസ് വികസന വിരുദ്ധനായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് വരെ. അപ്പൊ ജനത്തിന് മനസ്സിലായി യഥാർത്ഥത്തിൽ ഏത് തരത്തിലുള്ള വികസനമാണ് വേണ്ടതെന്ന് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും മറന്നു. അതാണ് യാഥാർത്ഥ്യം.
പ്രകൃതി പരിസ്ഥിതി എന്ന കാര്യങ്ങളൊക്കെ മറന്ന് കമ്പോളം പണം എന്ന ഒരു അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ലോകം നീങ്ങുകയാണ്. ഇപ്പം ബാംഗ്ലൂർ പോലുള്ള ഹൈദരാബാദ് പോലുള്ള വലിയ പട്ടണങ്ങൾ വരുന്നു. അപ്പോഴും കേരളത്തിന് ആ ഒരു കുതിപ്പിലേക്ക് എത്താൻ പറ്റാതെ പോയത് ഇത്തരം ആദർശമുള്ള നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കനത്ത രീതിയിലുള്ള വിമർശനങ്ങൾ വി എസിനെ അടക്കം പറഞ്ഞുകൊണ്ട് വി എസ് പുറകോട്ടടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെ തിരുത്തുകയല്ലേ ഇപ്പോഴത്തെ സി പി എം ചെയ്യുന്നത്?
അല്ല, വി എസ് വികസന വിരുദ്ധനാണ്, വി എസ് ആണ് ഇതെല്ലാം പിന്നോട്ടടിപ്പിച്ചതെന്ന് പറഞ്ഞാൽ കഥയില്ല. വി എസ് ഒരു ചെക്ക് പോയിന്റ് ആയിരുന്നു. കാരണം യാതൊരു വിധമായ നിയന്ത്രണവുമില്ലാതെ നമ്മൾ കുന്നും മലയും ഇടിച്ചു നിരത്താനും അതേപോലെ തന്നെ ഈ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള വർക്കുകൾ എന്ന് വെച്ചാൽ പണം വരണമെങ്കിൽ അത് വേണം, അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കൂടി എന്താണ് കൂപ്പുകുത്തുമ്പോൾ അതിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന അതൊരു ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ എന്തും പരിധി വിട്ടാൽ അപകടമാണ് എന്ന് എത്രയോ കാലം മുമ്പ് ജനങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ആപ്തവാക്യം പോലും അതാണ്. അമൃത് പോലും അധികമായി കഴിഞ്ഞാൽ വിഷമാണെന്ന് പറയുന്നതിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് ഈ കാണുന്നത്. അമിതമായിട്ടുള്ള രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത് പരിസ്ഥിതിയെ സമ്പൂർണ്ണമായിട്ട് തകർത്ത് തരിപ്പണമാക്കും. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് തകർത്ത് തരിപ്പണമാക്കിയ പ്രദേശങ്ങളെന്ന് പറയുന്നത് മനുഷ്യനെ ആവാസ വ്യവസ്ഥയെ സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നതാണ്. നമ്മളിപ്പോൾ ഈ ചൂരൽമലയും അതേപോലെ തന്നെ മറ്റിടങ്ങളിലൊക്കെ നടന്ന ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുന്ന പ്രതിഭാസം പരിശോധിച്ചാൽ എന്തുകൊണ്ടത് സംഭവിച്ചെന്ന് വെച്ചാൽ പരിസ്ഥിതിയിൽ നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന പരിക്കുകളാണ്. ആ പരിക്കുകൾ ഇതിന് മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എല്ലാ വർഷവും ഇപ്പം മഴക്കാലം വരുമ്പോൾ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ദിവസവും ഭയപ്പെടുത്തുന്ന അമ്പരപ്പിക്കുന്ന വാർത്തകൾക്ക് വേണ്ടിയിട്ട് കാതോർത്തിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. മാധവ് ഗാഡ്ഗിൽ പറഞ്ഞത് കേൾക്കാൻ ആരാണ് ഉണ്ടായിരുന്നത്? ആരുമില്ലേ. പ്രളയം വന്നതിന് ശേഷവും അന്ന് കുറച്ച് കാലത്തൊക്കെ കുറച്ച് കാലത്തൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നത് ശരിയാണെങ്കിലും പിന്നീട് നമ്മളതൊക്കെ മറന്നു. ഇനിയും നമ്മൾ മറക്കും. പക്ഷേ നമ്മളെ നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അപകടം പതിയിരിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഒരാൾ ആവശ്യമായിരുന്നു. ആ ആളാണ് നിശബ്ദമായി നമ്മോട് വിട പറഞ്ഞു പോയിരിക്കുന്നത്.
മാഷ് പറഞ്ഞ ചെക്ക് പോയിന്റ് എന്ന് പറഞ്ഞ വലിയ പരാമർശമാണ്. അതായിരുന്നു കൃത്യത്തിൽ വി എസ് എന്ന് പറയുന്നത്. ഞാനൊരു കാര്യത്തിൽ വിയോജിപ്പ് പറയാൻ വേണ്ടി മാത്രമാണ്. ഗൗതം പറഞ്ഞതുപോലെ ലോകം നേരെ തിരിച്ച് ഈ പരിസ്ഥിതി ഒന്നും നോക്കാതെ വികസനത്തിലേക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ എല്ലാ ഡെവലപ്ഡ് രാജ്യങ്ങളും പരിസ്ഥിതിക്ക് അനുകൂലമായി മാത്രം വികസനം നടത്തണമെന്ന് തീരുമാനിക്കുകയും ചെയ്തതാണ്, പ്രത്യേകിച്ചും കോവിഡിനൊക്കെ ശേഷം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ സ്റ്റേറ്റ്മെന്റായി പറയുമ്പോൾ അത് തെറ്റായതുകൊണ്ട് എന്ത് ചെയ്തതാണ് വിയോജിച്ചത്.
സി പി എം മുമ്പോട്ട് വയ്ക്കുന്ന മുതലാളിത്ത വികസനം എന്ന് നേരത്തെ പറഞ്ഞു, അതിനെ സമൂഹം, പൊതുസമൂഹം തിരസ്കരിക്കേണ്ടതുണ്ടോ?
പൊതുസമൂഹം തിരസ്കരിക്കേണ്ട ആവശ്യമില്ല ഗൗതം. പക്ഷേ ആ വികസനം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ധാരണ വേണം. അതായത് എയർപോർട്ടുകൾ വേണം, നമുക്ക് പോർട്ടുകൾ വേണം, നമുക്ക് വിശാലമായിട്ടുള്ള എക്സ്പ്രസ് ഹൈവേകൾ വേണം. പക്ഷെ ഇത് മാത്രമാണോ വികസനം എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ചിന്തകൾ വേണം. കാരണം ഇതിനോട് അനുബന്ധമായി ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളുടെ ജനജീവിതം കൂടി വികസിക്കുന്നതാണ് യഥാർത്ഥ വികസനമെന്ന് നമുക്ക് അറിയാൻ കഴിയണം. ഇപ്പൊ ഗൗതം നേരത്തെ പറഞ്ഞ പോലെ സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ നമുക്ക് നമുക്ക് ഇഷ്ടത്തിനൊരു വീട് പോലും പണിയാൻ പറ്റില്ല. കാരണം അവര് നിർമ്മിച്ചിരുന്ന മാതൃകയിലെ വീടുകൾ പണിയാൻ പറ്റും. അപ്പൊ അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ കെട്ടിപ്പൊക്കുന്നതൊക്കെ വൃഥാവിലാകും എന്നുള്ളത് കൃത്യമായി നമുക്ക് തിരിച്ചറിയുന്നുണ്ട്. ഇപ്പൊ എക്സ്പ്രസ് വേയിൽ തന്നെ, ഈ ഹൈവേ, നാഷണൽ ഹൈവേയിൽ തന്നെ ഈ പറയുന്ന നൂറ്റമ്പതോളം വിള്ളലുകൾ, ചൂരൽമല, ഈ ചൂരൽമല ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ കൃത്യമായിട്ടൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഇത്രയും പേര് മരണപ്പെട്ടതുകൊണ്ട് നമ്മളത് ബാധിച്ചു. ഇതിന് തൊട്ട് മുമ്പത്തെ രണ്ടു കൊല്ലം മുമ്പ് കുട്ടിക്കല്ല് ഒരു കുടുംബം മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളും അമ്മയും അച്ഛനും ഒക്കെ അടക്കം അങ്ങോട്ട് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വികസനമാണ് വേണ്ടത്. അത് സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും കൂടെ പിടിച്ചുകൊണ്ട് കൂടി ആകണം എന്നുള്ളതാണ് നിലപാട്.
പക്ഷേ ഇപ്പം രതീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധാരണക്കാരെയും പാവപ്പെട്ടവരെയൊക്കെ കൂടെ നിർത്തിയിട്ടുള്ള ഒരു വികസനം, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം, അത് മുതലാളിത്തമാണെങ്കിൽ തന്നെ അതിലെന്താണ് കുഴപ്പം?
അല്ലെ, ഇക്കോ ഇക്കണോമി എന്ന് പറയുന്നത് നമ്മളെ പുതിയ കാലത്തിൻ്റെ ഒരു സമ്പദ് വ്യവസ്ഥയാണ്. ആ സമ്പദ് വ്യവസ്ഥക്ക് തീർച്ചയായിട്ടും ഈ പരിസ്ഥിതിയെ പരിഗണിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. മുതലാളിത്തം പോലും ആ രീതിയിലേക്ക് തിരിയാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇടതുപക്ഷത്ത് നിൽക്കുന്ന സമയത്ത് ഇടതുപക്ഷ ചിന്തയുടെ കാതൽ എന്ന് പറയുന്നത് പാർശ്വവൽകൃതമായിട്ടുള്ള മനുഷ്യരുടെ ആവശ്യങ്ങളെ സാക്ഷാത്കരിക്കുക എന്നാണ്. അത് സാക്ഷാത്കരിക്കപ്പെടാതെ പോകുന്ന സമയത്ത് അതിനെതിരെ സമരമാണ്, അതിനെതിരെ യുദ്ധമാണ്. ആ സമരത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും നായകനായിരുന്നു യഥാർത്ഥത്തിൽ വി എസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വി എസിനെ ഈ വഴിയോരങ്ങളിൽ മുഴുവനും എന്താണ് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി അത്രമാത്രം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ തടിച്ചുകൂടുന്നത്. അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടിക്കാരനൊന്നുമല്ല, പാർട്ടി നോക്കിയല്ല ഞങ്ങൾ അദ്ദേഹത്തെ കാണാനായിട്ട് വരുന്നത്. കാരണം അദ്ദേഹം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉപ്പ് പോലെ ഞങ്ങളുടെ ജീവിതമായിട്ട് ലയിച്ചു ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഫീലാണ്. അതാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ ആവണം മനുഷ്യൻ എന്നുള്ളതാണ് ആ സന്ദേശമാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വിടപറയലിൻ്റെ വേളയിൽ വി എസ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും പ്രകൃതിയും പരിസ്ഥിതിയൊക്കെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടക ഘടകങ്ങളാണ്. അതിൽ നിന്ന് മനുഷ്യൻ തന്നെ മറന്നു പോകുമ്പം വി എസിനെ പോലുള്ള നേതാക്കൾ വലിയ രീതിയിൽ അനിവാര്യതയാണ്.